സിപിഎം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനം സമാപിച്ചു. ചെറുവാഞ്ചേരി സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായി വലിയ വെളിച്ചത്തും ചെറുവാഞ്ചേരിയിലുമായാണ് സിപിഎം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനം നടന്നത്. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ചീരാത്ത കേന്ദ്രീകരിച്ച് റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും നടന്നു. ചെറുവാഞ്ചേരി സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്തു.
രാജ്യമില്ലാത്ത ജനതയാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള സാമ്രാജ്യത്വ ഇടപെടലിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളതാണ് അവരുടെ പ്രതിസന്ധി. ആ പ്രതിസന്ധിയിൽ ഞങ്ങൾ പാലസ്തീൻകാരോടൊപ്പം നിൽക്കും. അത് പാലസ്തീനിൽ മുസ്ലിങ്ങളുണ്ട് എന്നുള്ളതുകൊണ്ടല്ല, പാലസ്തീനിലെ മുസ്ലിങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രചരണം. പാലസ്തീനിലെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ജോർജ് ഹബാഷ്, പേര് കേട്ടാൽ ഹബാഷ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇയാൾ മുസ്ലിമാണെന്നല്ല, അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു. പാലസ്തീനിൽ പാലസ്തീനിൽ ഇസ്രായേലുകാർ വന്ന് വന്നു ചേരുന്ന സമയത്ത് പന്ത്രണ്ട് ശതമാനം അറബികൾ അവിടെ ക്രിസ്ത്യാനികളായിരുന്നു. ഇന്ന് ലോകത്താകമാനമുള്ള പലായനം ചെയ്യപ്പെടുന്ന പാലസ്തീനിലെ വിവിധ പാലസ്തീൻ വിവിധ രാജ്യങ്ങളിലായുള്ള പാലസ്തീനികൾ പലായനം ചെയ്യപ്പെടുന്നവർ, വിവിധ റെഫ്യൂജി ക്യാമ്പുകളിലുള്ളവർ, അവരെ നോക്കിയാൽ അതിൽ പത്ത് ശതമാനം അത് ക്രിസ്ത്യാനികളാണ്. ഇന്ന് പാലസ്തീനിൽ രണ്ട് ശതമാനമേ ക്രിസ്ത്യാനിയുള്ളൂ.
ഏരിയ സെക്രട്ടറിയായി എം സുകുമാരനെ തെരഞ്ഞെടുത്തു. M V Jayarajan, P Jayarajan, Valsan Panoli, M Surendran, K Dhananjayan, A Ashokan, N Swaraj എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.